ആ ഇവരുണ്ടോ അവിടെ?
എത്തിയോ? ഇല്ല.
ഞാനിങ്ങനെ പതുക്കെ പതുക്കെ നടന്നാ വന്നത്. മറ്റേ പുള്ളി കണ്ടുമില്ല കേട്ടോ. പുള്ളി ചിലപ്പോൾ എനിക്ക് വന്ന മറ്റേ ടേബിൾ പെർമന്റെ വീട്ടിൽ പോയതായിരിക്കും.
ഇല്ലേ?
അങ്ങ് കണ്ടപ്പടി കാണാൻ.
ഏത് ബേബിച്ചേട്ടനോ?
അല്ല അല്ല ആ അല്ല പിന്നെ മറ്റേ പുള്ളി അടുത്ത് കാണുമായിരിക്കും. അപ്പല്ലായിരിക്കും.
അല്ല, പോയി കാണുമായിരിക്കും. തിരിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്ന് കാണുമായിരിക്കും.
ഓ ആ എന്നാ അറിയാൻ പാടില്ല, ചിലപ്പോൾ എന്നായിരിക്കും.
ഉം. നേരത്തെ പോയി കാണുമായിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല സുഖമില്ലായിരുന്നോ?
എത്തിയോ? പള്ളി എത്തിയോ?
ആ ഞാൻ ഏ ഞാനെത്തി കഥ അടച്ച് എ സി ഒക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുക.
ആ. ആഹാ. ആ ഞാൻ ഉം കയറ്റം കയറാൻ ബുദ്ധിമുട്ടായിരുന്നല്ലേ?
ഏ ഇല്ലില്ല, കയറ്റം കയറാൻ കുഴപ്പമില്ല, ഇറക്കം ഇറങ്ങാൻ ബുദ്ധിമുട്ട്.
ആ. എന്നാ ചെയ്യാനാ?
അതെ, മറ്റേതാണെങ്കിൽ കയറാൻ ബുദ്ധിമുട്ടാണ്, ഇറങ്ങാൻ ഈസിയായിട്ട് ഇറങ്ങി പോരുകയും ചെയ്യും.
ഇന്നിപ്പോ ഒന്നും നടന്നില്ലല്ലോ, എനിക്കല്ലേ നടന്നുള്ളൂ.
ആ ആ നീ മടുത്തായിരുന്നോ? എനിക്ക് തോന്നി രണ്ടൊക്കെ ആയപ്പോഴത്തേക്കും മടുത്ത് കാണും. അല്ലെങ്കിൽ ഒരു മൂന്നാലൂടെ കഴിയാതെ ഞാൻ വിടൂല.
ഉം, രണ്ട് രണ്ട് പ്രാവശ്യമായി വന്നേ. അത് നമ്മള് ചെയ്യാതിരുന്നിട്ടാണേ, ചെയ്യാതിരുന്നിട്ടേ.
അന്നേരം മടുത്തു പോയില്ലേ?
വല്ലപ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മള് ചുമ്മാ ഇരിക്കുമല്ലേ. അതാ എന്നെ ഒരു ഷോക്കടിക്കണ പോലെ. അതാ ഞാൻ പിന്നെ ദേഹത്ത് തൊട്ടിട്ട്.
ഷോക്കടിച്ചോ?
ഉം
പാപ്പത്തല.
ഉം പാപ്പത്തേലൊക്കെ ഊരിയിട്ടിട്ട് ചെയ്യണം.
ഏഴിമല പൂഞ്ചോല.
എന്നാലേ ഒരു സുഖം വരുള്ളൂ.
ഓ
ഉടുപ്പൊക്കെ ഊരിയിട്ടിരിക്കുവാണോ?
ഏതാ?
ഷർട്ടും പാന്റൊക്കെ ഊരിയോ?
ഇല്ലില്ല, വന്നല്ലേ ഉള്ളൂ.
ഉം
ഇരുന്ന് ചെറുതായിട്ടൊന്ന് വിശ്രമിച്ചിട്ട് ഊരിയാൽ മതിയല്ലോ.
ഉം ഉം വേദന എടുക്കണ്ടോ? വേദന എടുക്കണുണ്ടോ?
ഏ സാരമില്ല, മാറിക്കോളും.
അതാ ബെൽറ്റും മാങ്ങാത്തതും എല്ലാം കൂടെ നമ്മൾ പേടിച്ചിട്ട് ചെയ്യുമ്പോ ഒന്നും നടക്കുകയില്ല.
ആ നീയൊക്കെ മടുത്ത് വിഷമിച്ചു പോയി കാണും.
ആ അതല്ല,
പക്ഷെ കൈക്ക് നല്ലൊരു എക്സസൈസാ.
കൈക്ക് എക്സസൈസാ.
കൈക്ക്.
ഉം പക്ഷെ അതൊക്കെ നമുക്ക് എന്തെങ്കിലും ആകുമ്പോഴത്തേക്കും ഈ കട്ടിലെ കൊണ്ട് കിടത്തണം തോന്നും, പക്ഷെ നടക്കുകയില്ല.
ഏതാ?
നമ്മക്കായി വരുമ്പോഴേ നിങ്ങളെയൊക്കെ പിടിച്ച് കട്ടിലെ കൊണ്ട് കിടത്താൻ തോന്നും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉം, ഇനി തിരക്കൊക്കെ കഴിയട്ടെ കേട്ടോ. എന്നിട്ട് ഒരു ദിവസം ഉച്ചയ്ക്ക് എന്നെ വിളിക്കണേ കേട്ടാ.
എന്നാ പോയി ഒരുങ്ങി റെഡിയാക്കി. ഞാൻ ഇനി ചെറുക്കൻ പോയി കഴിഞ്ഞാൽ വിളിക്കുള്ളൂ. അവനൊരു എട്ടരയ്ക്ക് ആവുമായിരിക്കും വരുമ്പോഴത്തേക്കും ഫോണിൻ്റെ കാര്യം.
ആ മതി മതി. ഉം, ആയിക്കോട്ടെ. കിടക്കാൻ നേരത്ത് വിളിച്ചാൽ മതി.
ഓക്കെ
ഉം ഓക്കെ.
okay bye.
ഉം.